അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ ramadan മാസത്തിലാണ്. അപ്പോൾ ഈ ramadan മാസത്തിൽ tharaveeh നിസ്കാരത്തിൻ്റെ ഓരോ ദിവസത്തെയും പ്രതിഫലങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കാൻ പോകുന്നത്. കുറച്ച് ദിവസം വൈകിയെങ്കിലും ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഒന്നാമത്തെ ദിവസം നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്ന് വെച്ചാൽ, ഉമ്മ തന്നെ പ്രസവിച്ച ദിവസത്തെ പോലെ പാപമുക്തനാക്കും എന്നുള്ളതാണ്. നാം ആദ്യം തന്നെ പ്രസവിച്ച് ഈ ഭൂമിയിലേക്ക് വീഴുമ്പോൾ നമുക്കൊരു തെറ്റുമുണ്ടാകില്ല. അപ്പോൾ അന്നത്തെ ആ ദിവസം പോലെ നമ്മളെ പാപമുക്തനാക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ ദിവസം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം. ഇനി രണ്ടാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം എന്തെന്ന് വെച്ചാൽ, തൻ്റെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും. തൻ്റെ മുഅ്മിനീങ്ങളായ നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു കൊടുക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത ദിവസത്തിൻ്റെ പ്രതിഫലം എന്തെന്ന് വെച്ചാൽ, തൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അർഷിൻ്റെ താഴെ നിന്ന് ഒരു മലക്ക് വിളിച്ചു പറയും. മൂന്നാമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലം, തൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം തന്നെ പുറത്തു തന്നിരിക്കുന്നു എന്ന് അർഷിൻ്റെ താഴെ നിന്ന് ഒരു മലക്ക് വിളിച്ചു പറയുന്നതാണ്. ഇനി നാലാമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലം, തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ ഇവ ഓതിയതിന് തുല്യമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലം എന്നുള്ളത് മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ ഇവയിൽ നിസ്കരിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. അഞ്ചാമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലമാണ് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ ഇവയിൽ നിസ്കരിച്ച പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. വളരെ വലിയൊരു ഭാഗ്യം തന്നെയാണ് അതല്ലേ? അഞ്ചാമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണത്. ഇനി ആറാമത്തെ ദിവസം നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്ന് വെച്ചാൽ, ബൈത്തുൽ മഅ്മൂർ തവാഫ് ചെയ്ത പ്രതിഫലവും സകല കല്ലുകളും മൺതരികളും അവന് പൊറുക്കലിനെ തേടുകയും ചെയ്യുന്നതാണ്. ബൈത്തുൽ മഅ്മൂർ തവാഫ് ചെയ്ത പ്രതിഫലവും ലഭിക്കും. മാത്രമല്ല സകല കല്ലുകളും മൺതരികളും അവന് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്യും. ഇനി ഏഴാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം, ഫിർഔൻ, ഹാമാൻ എന്നിവർക്കെതിരെ മൂസാ നബി അലൈഹിസ്സലാമിനൊപ്പം സഹായിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി എട്ടാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൊടുത്ത പ്രതിഫലം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൊടുത്ത ആ ഒരു പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി ഒമ്പതാമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലം ഒരു പ്രവാചകൻ ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. ഒരു പ്രവാചകൻ ഇബാദത്ത് ചെയ്ത പ്രതിഫലം ഒമ്പതാമത്തെ ദിവസം നമുക്ക് കിട്ടുന്ന പ്രതിഫലമാണത്, ഒരു പ്രവാചകൻ ഇബാദത്ത് ചെയ്ത പ്രതിഫലം. ഇനി പത്താമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലം ഇരുലോക നന്മകൾ അള്ളാഹു നൽകുന്നതാണ്.
ഇരു ലോക നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി നൽകുന്നതാണ്. ഇതാണ് 10-ാമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലം, നമുക്ക് കിട്ടുന്ന പ്രതിഫലം. ഇരു ലോക നന്മകൾ അള്ളാഹു നൽകുന്നതാണ്. ഇനി 11-ാമത്തെ പ്രതിഫലം, 11-ാമത്തെ ദിവസം നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം, പ്രസവിക്കപ്പെട്ട ദിവസം പോലെ പാപമുക്തനായി ദുനിയാവിൽ നിന്ന് പുറപ്പെടും, അതായത് മരണപ്പെടും എന്നർത്ഥം. ഇനി 12-ാമത്തെ ദിവസം നമുക്ക് കിട്ടുന്ന പ്രതിഫലം, പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെയുള്ള മുഖവുമായി ഖിയാമത്ത് നാളിൽ അവൻ വരുന്നതാണ്. ഇനി 13-ാമത്തെ ദിവസത്തിൻ്റെ പ്രതിഫലം എന്തെന്ന് വെച്ചാൽ, തെറ്റുകളിൽ നിന്നും നിർഭയനായി ഖിയാമത്ത് നാളിൽ അവൻ വരുന്നതാണ്. ഇനി 14-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം, തറാവീഹ് നിസ്കരിച്ചിരിക്കുന്നു എന്ന് മലക്കുകൾ സാക്ഷ്യം വഹിക്കുകയും അതു കാരണമായി അവനെ വിചാരണ ചെയ്യുകയുമില്ല. അതാണ് 14-ാമത്തെ ദിവസം തറാവീഹ് നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം. ഇനി 15-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലമാണ്, 15-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം മലക്കുകൾ അവന് റഹ്മത്തിനെ തേടുന്നതാണ്. ഇനി 16-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം, നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നതാണ്. ഇനി അടുത്ത ദിവസം 17-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം അമ്പിയാക്കളുടേതിന് തുല്യമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. അമ്പിയാക്കൾക്ക് കിട്ടുന്ന തുല്യമായ ആ ഒരു പ്രതിഫലം 17-ാമത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്ന ആൾക്കും ലഭിക്കുന്നതാണ്. ഇനി 18-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം, അള്ളാഹുവിൻ്റെ അടിമേ, നിനക്കും നിൻ്റെ മാതാപിതാക്കൾക്കും അള്ളാഹു തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്നൊരു മലക്ക് വിളിച്ചു പറയുന്നതാണ്. അതാണ് 18-ാമത്തെ ദിവസം നമുക്ക് കിട്ടുന്ന പ്രതിഫലം. ഇനി 19-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലമാണ് ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ്റെ ദർജ വർദ്ധിപ്പിക്കുന്നതാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ്റെ ദർജ വർദ്ധിപ്പിക്കും. ഇനി 20-ാമത്തെ തറാവീഹ് നിസ്കാരം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം സജ്ജനങ്ങളുടെയും ശുഹദാക്കളുടെയും പ്രതിഫലം, സജ്ജനങ്ങളുടെയും ശുഹദാക്കളുടെയും പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി 21-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം പ്രകാശത്തിനാലുള്ള ഒരു ഭവനം അള്ളാഹു അവന് സ്വർഗത്തിൽ നിർമ്മിക്കും. ഒരു പ്രകാശത്താലുള്ള ഒരു ഭവനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗത്തിൽ നിർമ്മിക്കുന്നതാണ്. നല്ല ഭാഗ്യം തന്നെ അല്ലേ? സ്വർഗത്തിൽ നല്ല പ്രകാശത്താലുള്ള ഒരു ഭവനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നിർമ്മിക്കുന്നതാണ്. ഇനി 22-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം അന്ത്യനാളിൽ എല്ലാ വിഷമങ്ങളിൽ നിന്നും നിർഭയനായി കൊണ്ട് അവൻ വരുന്നതാണ്. അന്ത്യനാളിൽ എല്ലാ വിഷമങ്ങളിൽ നിന്നും നിർഭയനായിക്കൊണ്ട് അവൻ വരുന്നതാണ്. ഇനി 23-ാമത്തെ തറാവീഹ് നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലമാണ് 23-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം സ്വർഗത്തിൽ ആ വ്യക്തിക്കൊരു പട്ടണം നിർമ്മിക്കും. 23-ാമത്തെ തറാവീഹ് നിസ്കാരം നിർവഹിക്കപ്പെട്ടാൽ അവന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഫലമാണ് സ്വർഗത്തിൽ അവന് ഒരു പട്ടണം നിർമ്മിക്കുന്നതാണ്. ഇനി 24-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം ഉത്തരം ലഭിക്കപ്പെടുന്ന 24 പ്രാർത്ഥനകൾ, ഉത്തരം ലഭിക്കപ്പെടുന്ന 24 പ്രാർത്ഥനകൾ അവന് വേണ്ടി അവനിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഇനി 25-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം ഖബറിലെ ശിക്ഷയെ തൊട്ട് അവനെ കാക്കും. 25-ാമത്തെ ദിവസം കിട്ടുന്ന 25-ാമത്തെ ദിവസം തറാവീഹ് നിസ്കാരം നിർവഹിച്ചാൽ അവന് കിട്ടുന്ന പ്രതിഫലമാണ് അവനെ ഖബറിലെ ശിക്ഷയെ തൊട്ട് അവനെ കാക്കുന്നതാണ്. നമ്മളെപ്പോഴും തേടുന്നതാണ് പടച്ച റബ്ബിനോട് ഖബറിലെ ശിക്ഷയെ തൊട്ട് കാക്കണമേ എന്ന്. അപ്പോൾ 25-ാമത്തെ തറാവീഹ് നിസ്കാരം നിർവഹിച്ചാൽ അവനെ ഖബറിലെ ശിക്ഷയെ തൊട്ട് അവനെ കാക്കുന്നതാണ്. ഇനി 26-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം 40 കൊല്ലത്തെ പ്രതിഫലത്തിലേക്ക് അവനെ ഉയർത്തപ്പെടുന്നതാണ്. 40 കൊല്ലത്തെ, ഞാൻ ഓർക്കണം, ഒറ്റ ദിവസം കൊണ്ടാണ് 26-ാമത്തെ തറാവീഹ് നിസ്കാരം നിസ്കരിച്ചാൽ 40 കൊല്ലത്തെ പ്രതിഫലത്തിലേക്ക് അവനെ ഉയർത്തുന്നതാണ്. വലിയ ഒരു കാര്യം തന്നെയാണ് അല്ലേ? വലിയൊരു പ്രതിഫലം തന്നെയാണ്. 40 കൊല്ലത്തെ പ്രതിഫലത്തിലേക്ക് അവനെ ഉയർത്തപ്പെടുന്നതാണ്. ഇനി 27-ാമത്തെ തറാവീഹ് നിസ്കാരം നിസ്കരിച്ചാൽ അവന് കിട്ടുന്ന പ്രതിഫലമാണ് അന്ത്യനാളിൽ മിന്നൽ വേഗത്തിൽ സിറാത്ത് പാലം കടക്കുന്നതാണ്. ഇനി 28-ാമത്തെ പ്രതിഫലം സ്വർഗത്തിൽ അവൻ്റെ ദറജ ഉയർത്തപ്പെടുന്നതാണ്. ഇനി 29-ാമത്തെ ദിവസം കിട്ടുന്ന പ്രതിഫലം സ്വീകരിക്കപ്പെട്ട 1000 ഹജ്ജിൻ്റെ പ്രതിഫലം. ഞാൻ നോക്കണം, 29-ാമത്തെ തറാവീഹ് നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലമാണ് സ്വീകരിക്കപ്പെട്ട 1000 ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി 30-ാമത്തെ ദിവസം അവന് കിട്ടുന്ന പ്രതിഫലം, അവസാന ദിവസം ramadan 30-ൻ്റെ tharaveeh നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലമാണ് സ്വർഗീയ പഴങ്ങൾ ഭക്ഷിച്ചോ സൽസബീലിൽ കുളിച്ചോ ഹൗദുൽ കൗസർ കുടിച്ചോ ഞാൻ നിൻ്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയും എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല അവനോട് പറയുന്നതാണ്. എങ്ങനെ? സ്വർഗീയ പഴങ്ങൾ ഭക്ഷിച്ചോ സൽസബീലിൽ കുളിച്ചോ ഹൗദുൽ കൗസർ കുടിച്ചോ ഞാൻ നിൻ്റെ റബ്ബാണ് എന്ന്, നീ എൻ്റെ അടിമയാണ് എന്നും അല്ലാഹു സുബ്ഹാനഹു തആല അവനോട് പറയുന്നതാണ്. ഒന്നുകൂടെ പറയാം, 30-ാമത്തെ tharaveeh നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലമാണ് സ്വർഗീയ പഴങ്ങൾ ഭക്ഷിച്ചോ സൽസബീലിൽ കുളിച്ചോ ഹൗലുൽ കൗസർ കുടിച്ചോ ഞാൻ നിൻ്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയും എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല ആ വ്യക്തിയോട് പറയുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് 30 tharaveeh നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന പ്രതിഫലം. അപ്പോൾ ഈ ഒരു അവസരം ആരും കളയാതിരിക്കുക. ഈ ഒരു അവസരം അള്ളാഹ് പരമാവധി ഈ ഒരു അവസരം എല്ലാ ദിവസവും പ്രയോജനപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുണ്യമാക്കപ്പെട്ട ramadan മാസത്തിലാണ് നമ്മളുള്ളത്. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നാളത്തേക്കുള്ള ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഈ ഒരു മാസത്തിലൂടെ കൈവരിക്കാൻ സാധിക്കും. അപ്പം ആരും ഈ ഒരു അവസരം കളയാതിരിക്കുക. പടച്ച റബ്ബ് നാളെ നമ്മളെ എല്ലാവരെയും മുത്ത് നബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഈ ramadan മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് തരട്ടെ. നമ്മുടെ ഈ അറിവ് നേടുന്ന ഈ ക്ലാസ്സിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അതിൻ്റെ പ്രതിഫലം നാളെ നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ ദുആഇനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പൊരുത്തപ്പെട്ട് നാളെ മുത്ത് നബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ, സ്വർഗം നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.